Hello guys, happy Onam. നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഫസ്റ്റ് തന്നെ നമ്മൾ പായസം കുടിക്കണം. എന്റേത് ഓൾമോസ്റ്റ്, എന്റേത് പാലട പായസം.
അതെന്ത് പായസാ? എന്റെ അടപ്രഥമൻ.
പരിപ്പ് പായസം.
മൂന്ന് വെറൈറ്റി പായസമാണ് കുടിക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് സദ്യ കഴിക്കും.
Yes.
സദ്യക്ക് കാണിക്കാം അല്ലേ?
എനിക്ക് പുട്ടുകടല മതി, സദ്യ വേണ്ട.
ഞാൻ സദ്യ കാണിക്കാട്ടാ മാളുവിന്.
വേണ സദ്യ കഴിക്കാം.
ഓക്കെ.
ഹാപ്പി ഓണം. ഞാനും എല്ലാ പായസവും കഴിച്ചു.
ഹാപ്പി ഓണം പറയും. ഇരിക്കോ ആളുവോ?
ഇതാ കച്ചെടുത്തോ.
കച്ചുനല്ല എളുമ കഴിച്ചാ?
ഞാൻ കഴിച്ചു.
കഴിച്ചോ?
അച്ചാർ മാത്രം ഇട്ടിട്ടുള്ളൂ. ആ
വേണ്ട വേണ്ട വേണ്ട.
അവിയൽ വേണ്ട.
കഴിക്കേ, സൂപ്പറാ.
ഇഷ്ട ഇഷ്ടു.
ചോറ് വന്നു. അപ്പം അങ്ങനെ ചോറും കറികളൊക്കെ വിളമ്പി നല്ല അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു. പിന്നെ മൂന്ന് തരം പായസമൊക്കെ ഉണ്ടായിരുന്നു. പായസമൊക്കെ കുടിച്ച് എല്ലാവരും എല്ലാവരും ഒരുമിച്ചിരുന്ന് പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു.
ഓക്കെ.
നമ്മൾ സെക്കൻഡ് ട്രിപ്പാണ് ഫുഡൊക്കെ കഴിക്കണത്. അപ്പോൾ ആദ്യം കഴിച്ച് കഴിഞ്ഞവരൊക്കെ ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പൂക്കളൊക്കെ ഇട്ടു കാലത്ത്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒന്ന് ഇവർ കളിക്കാൻ പോവാണ്. ഓണാഘോഷ കമ്മിറ്റി സംതിങ് പരിപാടികൾക്ക് പോവാണ്.
നമ്മള് അടിച്ച് തകർക്കും.
തകർക്കോ?
യെസ്.
വടവലിണ്ടാ?
ആ.
പിന്നെ
പിന്നെ ബലൂൺ പൊട്ടിക്കല്, ലെമൺ ആൻഡ് സ്പൂൺ, വെള്ളം നിറയ്ക്കല്.
ബലൂണില്
പ്രൈസ് കൊണ്ടുവരല്ലേ?
ഇല്ല,
ഇല്ലേ?
കൊണ്ടുവരും.
കൊണ്ടുവരും.
ആ,
ശ്രമിക്കും ശ്രമിക്കും.
മാള് കൊണ്ടുവരുമോ? ശ്രമിക്കും. അപ്പൊ okay, all the best.
yes, thank you, bye bye.
അപ്പൊ guys, bye bye.
This is a blooper of a photo session that they are taking. Let's see what photo they have taken.
Slow മോഷനൊക്കെ ആരെടുക്കാൻ പറഞ്ഞേ? ഒരു മേനുള്ളത്
ഒന്ന് ഒന്ന് കേട്ടാ.
നോക്ക് കച്ചു കാണിച്ചേ. രസല്ലേ?
നമുക്ക് കേറാൻ പറ്റുമോ?